ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 ഏപ്രിൽ 6-ാം തീയതി ഞായറാഴ്ച മുതൽ ഏപ്രിൽ 12-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ മീനം രാശിയിൽ രേവതി ഞാറ്റുവേലയിലും ചന്ദ്രൻ ശുക്ലപക്ഷ നവമി മുതൽ വെളുത്തവാവ് വരെ പൂയം മുതൽ അത്തം വരെയുള്ള നക്ഷത്രങ്ങളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ രോഹിണിയിലും കേതു കന്നിയിൽ ഉത്രം നക്ഷത്രത്തിലും ചൊവ്വ കർക്കിടകൻ രാശിയിൽ പുണർതം നക്ഷത്രത്തിലും ശുക്രനും ബുധനും രാഹുവും ശനിയും മീനത്തിൽ പൂരൂരുട്ടാതിയിലും സഞ്ചരിക്കുന്നു. ഏപ്രിൽ 11-ാം തീയതി ബുധൻ പൂരൂരുട്ടാതിയിൽ നിന്നും ഉത്രട്ടാതിയിലേക്ക് സംക്രമിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പ്രവർത്തന മേഖലയിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. എന്നാൽ ഏത് കാര്യത്തിലും തിടുക്കം ഒഴിവാക്കുന്നതായിരിക്കും ഉചിതം. സാമ്പത്തിക വരവ് മോശമാകില്ല. എന്നാൽ അമിത ചെലവുകൾക്കും സാധ്യതയുണ്ട്. അവയിൽ പാഴ്ചെലവുകളും ഉണ്ടാകാം. അതിനാൽ സാമ്പത്തിക അച്ചടക്കം അനിവാര്യമാണ്. രാഹു ശനി യോഗം കാര്യങ്ങൾ മന്ദഗതിയിലാക്കും. എന്നാൽ പ്രായേണ കാര്യങ്ങൾ അനുകൂലമാകുന്നതാണ്. വ്യാഴം അനുകൂലമായതിനാൽ ഒരു സന്തുലിതാവസ്ഥ ഭവിക്കുന്നതാണ്. വരും വരായ്മകൾ അറിഞ്ഞ് മുന്നോട്ടു പോയാൽ തടസ്സങ്ങളെ അതിജീവിക്കുവാൻ കഴിയും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ശുക്രൻ്റെ ഉച്ചരാശിയിലെ സ്ഥിതി ഏറെ ഗുണകരമാണ്. ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അലച്ചിൽ കുറയും. മാനസിക പിരിമുറുക്കത്തിന് അയവുണ്ടാകും. വിവാഹാലോചനകൾ സജീവമാകും. കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾക്ക് അവസരം ലഭിക്കും. ബിസിനസ് രംഗത്ത് ഉണർവുണ്ടാകും. ഉദ്യോഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയുന്നതാണ്. കലാകാരന്മാർക്ക് അവസരങ്ങളും പാരിതോഷികവും ലഭിച്ചേക്കും. സാഹിത്യകാരന്മാർക്ക് രചനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കും. വിനോദത്തിനും ഷോപ്പിങ്ങിനും ഉല്ലാസത്തിനും സമയം കണ്ടെത്തും.
കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചെറു യാത്രകളുടെ എണ്ണം കൂടിയേക്കും. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകും. ബിസിനസ് രംഗം മന്ദഗതിയിലാകും. പകരക്കാരെ വയ്ക്കുന്നത് ഗുണം ചെയ്തേക്കില്ല. സാമ്പത്തിക വരവ് മോശമാകില്ല, എങ്കിലും അമിത ചെലവുകൾക്കും സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടാതിരിക്കാൻ ശ്രദ്ധ വേണം. പല സാഹചര്യങ്ങളിലും മൗനം ഭജിക്കുന്നതാകും ഉത്തമം. അവഗണനകളെ മറികടക്കാനുള്ള മനോബലം ലഭിച്ചേക്കും. ഒപ്പമുള്ളവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ മനസ്സുണ്ടാവില്ല. ദാമ്പത്യത്തിൽ അനുരഞ്ജനം അനിവാര്യമാണ്. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് മേന്മ ഉണ്ടാകും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനവരവിൽ ഉയർച്ചയുണ്ടാകും. പ്രതിസന്ധികളെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് മറികടക്കും. കൃത്യനിഷ്ഠയും ചുമതലാബോധവും പ്രശംസിക്കപ്പെടും. ബിസിനസ് വിപുലീകരിക്കുവാനുള്ള ഉദ്യമങ്ങൾ ഫലം കാണുന്നതാണ്. വ്യാപാര വിപണന മേഖലയിൽ തന്ത്രങ്ങൾ വിജയിക്കുന്നതാണ്. പ്രണയികൾക്ക് മാതാപിതാക്കളുടെ പിന്തുണ ലഭിക്കും. രാഷ്ട്രീയ പ്രവർത്തനം സുഗമമായേക്കും. വലിയ പദവികളിലേക്ക് പരിഗണിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ആരോപണങ്ങൾ ഉന്നയിച്ചവരെ തുറന്ന് കാട്ടുവാൻ കഴിയും. വ്യവഹാരങ്ങളിൽ ഒത്തുതീർപ്പിനുള്ള സാധ്യത തെളിഞ്ഞേക്കാം. 11-ാം ഭാവത്തിലെ 5 ഗ്രഹങ്ങളുടെ സഞ്ചാരം തൊട്ടതെല്ലാം നേട്ടമുണ്ടാക്കും. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും സമ്മാനിതരാകും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതീക്ഷകൾ വാനോളം ഉയരും. ചിലതൊക്കെ സഫലമാകുകയും ചെയ്യും. ഇടവക്കൂറുകാർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരും. കിട്ടാക്കടങ്ങൾ മടക്കി ലഭിക്കും. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ ലഭിച്ചേക്കും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ആശങ്കകൾ അകലും. പാരമ്പര്യ വസ്തുക്കളിൽ നിന്നും ആദായം കൈവരും. മംഗളകർമ്മങ്ങളിലും വിരുന്നുകളിലും പങ്കെടുക്കുന്നതാണ്. ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. മിഥുനക്കൂറുകാർക്ക് ശുഭഫലങ്ങൾ ഭാഗികമായിരിക്കും. ചൊവ്വ ജന്മരാശിയിൽ നിന്നും മാറിയതിനാൽ ക്ഷോഭവും സമ്മർദ്ദവും കുറയുന്നതാണ്. ബിസിനസ്സിൽ നിന്നും പ്രതീക്ഷിച്ച വരുമാനം ലഭിച്ചേക്കില്ല. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളിലും ഒരു അതൃപ്തി അനുഭവപ്പെടും. ചില ബന്ധുക്കളുമായി പിണങ്ങാൻ ഇടയുണ്ട്. ക്ഷോഭം നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കണം. ജോലിയിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും ആയിരിക്കും മനസ്സ്. എന്നാൽ അവധി കിട്ടാത്ത സ്ഥിതി വരുന്നതാണ്. നിലവിലുള്ള ജോലി ഉപേക്ഷിച്ചാൽ പുതിയ ജോലി കിട്ടാൻ വിഷമിക്കുന്നതാണ്. പത്തിലെ കണ്ടകശനി തൊഴിലിടത്തിലും സമാധാനക്കേട് ഉണ്ടാക്കും. സാമ്പത്തിക ബാധ്യത പരിഹരിക്കുവാൻ വഴി തെളിയുന്നതാണ്.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനക്കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാകാം. ബിസിനസ് ചർച്ചകൾ നീണ്ടുപോകുന്നതാണ്. പല കാര്യങ്ങളിലും കൃത്യമായ ഉത്തരം ലഭിച്ചേക്കില്ല. ചൊവ്വ ജന്മരാശിയിൽ നിന്നും മാറുന്നതും ആദിത്യൻ അനുകൂല ഭാവത്തിൽ തുടരുന്നതും കുറേയൊക്കെ ആശ്വാസകരമായ അനുഭവങ്ങൾ സൃഷ്ടിക്കും. കർക്കിടകക്കൂറുകാർക്ക് ധനപരമായി മെച്ചമുണ്ടാകും. നല്ല കാര്യങ്ങൾക്കായി ധനം ചെലവഴിക്കും. ഇഷ്ട സുഹൃത്തിൻ്റെ ആരോഗ്യാവസ്ഥ വിഷമിപ്പിച്ചേക്കും. സാമ്പത്തികമായി സഹായം ചെയ്യുവാൻ മടി കാണിക്കില്ല. കുടുംബത്തിന് മുഴുവൻ പിന്തുണയും ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾ അവധിക്കാല പഠനത്തിനായി ഹ്രസ്വകാല കോഴ്സുകൾക്ക് ചേർന്നേക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശനി രാഹുവുമായി യോഗം ചെയ്യുന്നതിനാൽ മനസമാധാനം കുറയാം. ശരിയും തെറ്റും തിരിച്ചറിയുവാൻ വിഷമിക്കും. കർമ്മരംഗത്ത് ആലസ്യമോ അശ്രദ്ധയോ അനുഭവപ്പെട്ടേക്കാം. പലതും അകാരണമായി നീട്ടിവയ്ക്കുവാനുള്ള സാധ്യതയുണ്ട്. ചൊവ്വ നീചാവസ്ഥയിൽ ജന്മരാശിയിൽ വരികയാൽ ക്ഷോഭം കൂടുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടാൻ അമാന്തിക്കരുത്. വ്യാഴം 11-ാം ഭാവത്തിൽ ആയതിനാൽ സാമ്പത്തികം മോശമാകില്ല. കലാകാരന്മാർക്ക് അവസരം അനുകൂലമാണ്. മികച്ച അവസരങ്ങളും പാരിതോഷികവും ലഭിക്കും. സുഖ ഭക്ഷണയോഗം ശരിയായ വിശ്രമവും ലഭിച്ചേക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യസാധ്യത്തിന് കഠിനശ്രമം വേണ്ടിവരും. ചിലപ്പോൾ അവ്യക്തതയും ആശയക്കുഴപ്പവും ഉണ്ടായേക്കാം. ക്ഷമയും മൗനവും കരുത്താകും. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. പുതിയ തലമുറയുടെ ആശയങ്ങളോട് പൊരുത്തപ്പെടാൻ വിഷമിക്കും. തന്മൂലം ചില മനക്ലേശത്തിനും സാധ്യതയുണ്ട്. കിട്ടാക്കടം എന്ന് എഴുതിത്തള്ളിയ തുക തിരികെ കിട്ടിയേക്കും. ജന്മരാശിയിൽ ചൊവ്വ സഞ്ചരിക്കുന്നതിനാൽ സാഹസങ്ങൾ ഒഴിവാക്കണം. പാരമ്പര്യ വസ്തുക്കൾ കൈമോശം വരാതെ നോക്കണം. ഉപാസനകൾക്കും ദൈവിക സമർപ്പണങ്ങളിലും ആലസ്യം ഉണ്ടാകാം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അഷ്ടമത്തിൽ 3 പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ പല പ്രതിബന്ധങ്ങൾക്കും കാരണമായേക്കും. കാര്യസാധ്യം അത്ര എളുപ്പമല്ലെന്ന് തോന്നും. കടമ്പകൾ കടക്കുക ആയാസകരമായി അനുഭവപ്പെടും. മുന്നേറ്റത്തിനുള്ള വഴികൾക്ക് തെളിമ കുറവായിരിക്കും. ന്യായമായ കാര്യങ്ങൾക്ക് പോലും പഴി കേൾക്കേണ്ടി വരും. കഷ്ടതകൾക്കിടയിലും കുടുംബജീവിതത്തിൽ സുഖവും ദാമ്പത്യ ജീവിതത്തിൽ സംതൃപ്തിയും അനുഭവപ്പെടും. ധനവരവ് മോശമാകില്ല. സുഹൃത്തുക്കളുടെ പിന്തുണ കരുത്തു പകരും. സന്താനങ്ങൾക്ക് വിദേശ പഠനത്തിന് അവസരം ലഭിക്കുന്നതാണ്.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗതകാല സ്മരണകൾ മനസ്സിൽ നിറയും. ആലസ്യവും കർമ്മരംഗത്ത് ഉദാസീനതയും ഉണ്ടാകും. മനസ്സിനെ രമിപ്പിക്കുന്ന കാര്യങ്ങളിൽ മുഴുകുന്നതാണ്. പ്രണയികൾക്ക് ഹൃദയബന്ധം ദൃഢമാകും. വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണിക്ക് അപ്രതീക്ഷിതമായ ചെലവുകൾ വന്നുചേരും. സുഹൃത്തുക്കളുമൊത്ത് വിനോദയാത്രകൾ ആസൂത്രണം ചെയ്യുവാൻ ഇടയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ അപ്രീതിയെ നേരിടേണ്ടി വരും. വ്യാപാര രംഗത്ത് കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടില്ല. സാമ്പത്തിക അച്ചടക്കം അനിവാര്യമാകും. പൊതുവെ വാരം ഒരു കരുതൽ വേണ്ടിവരും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യ ദിവസങ്ങൾ വേണ്ടത്ര ഗുണകരമായേക്കില്ല. ഏകാഗ്രത കുറയുന്നതായി അനുഭവപ്പെടും. വാക്കുകൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുവാൻ ഇടയുണ്ട്. സംഭാഷണം തെറ്റിദ്ധരിച്ചേക്കാം. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കുന്നതാണ്. ആഴ്ച അവസാന ദിവസങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കും. സഹജമായ കഴിവുകൾ കർമ്മരംഗത്ത് നേട്ടമുണ്ടാക്കും. ആസൂത്രണവും നിർവഹണവും സുതാര്യമാകും. അധ്വാനം തിരിച്ചറിയപ്പെടുകയും വിലമതിക്കപ്പെടുകയും ചെയ്യും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കുറച്ചൊക്കെ പരിഹാരമാകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് സാഹചര്യങ്ങൾ അനുകൂലമാകും. പൊതുവെ സ്വാതന്ത്ര്യം അനുഭവപ്പെടും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ആയിരിക്കും അനുഭവപ്പെടുന്നത്. പുതിയതായി പലതും പഠിച്ചറിയുവാനുള്ള അവസരം ഉണ്ടാകും. കഴിവുകൾ പോലെ പരിമിതികളും തിരിച്ചറിയുന്നതിന് ഉള്ള സന്ദർഭം വന്നുചേരും. വൈകാരികമായ പ്രതികരണം ശത്രുക്കളെ സൃഷ്ടിച്ചേക്കും. മനസ്സ് ചഞ്ചലമാകുന്നതിനാൽ ഏകാഗ്രത കുറയുന്നതായി തോന്നും. ബിസിനസ് രംഗത്ത് നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. മികച്ച അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുവാൻ ക്ഷമയുണ്ടാകണം. ചുറ്റുപാടുകളെ വരുതിയിലാക്കുവാൻ സാധിക്കുന്നതാണ്. കാര്യനിർവഹണത്തിന് സാമ്പത്തികം തടസ്സമാകില്ല. വാഹന യാത്രയിൽ കരുതൽ വേണം. പ്രണയകാര്യങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും അസ്വാരസ്യങ്ങൾ ഉടലെടുത്തേക്കാം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാധാരണ കാര്യങ്ങളിലെന്ന പോലെ ഉത്തരവാദിത്വങ്ങളും ഭംഗിയായി നടന്നു കിട്ടും. ആവശ്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല. പുതിയ സംരംഭങ്ങൾക്ക് കാലവിളംബം ഉണ്ടായേക്കാം. തുലാക്കൂറുകാർക്ക് കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. കന്നിക്കൂറുകാർക്ക് സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ ശ്രദ്ധിക്കണം. നക്ഷത്രാധിപനായ ചൊവ്വ നീചരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ കാര്യങ്ങളിൽ പൊതുവെ കരുതൽ വേണ്ട സമയമാണ്. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിലും പങ്കാളിത്ത ബിസിനസ്സിലും നഷ്ടം സംഭവിക്കാൻ ഇടയുണ്ട്. തർക്കങ്ങളിൽ ഇടപെടുന്നതും പക്ഷം പിടിക്കുന്നതും അഭികാമ്യമല്ല. പൊതുപ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആറാം ഭാവത്തിൽ 5 ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ പൊതുവെ ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഗുണഫലങ്ങൾ സങ്കല്പത്തിനുമപ്പുറം ആയേക്കും. അസാധ്യം എന്ന് കരുതിയവ പലതും സാധ്യമായി തീരുന്നതാണ്. തടസ്സങ്ങളെ അനായാസം അതിജീവിക്കും. വീട്ടിലും നാട്ടിലും ഒരുപോലെ അഭിനന്ദനങ്ങൾക്ക് അർഹനാകും. സർക്കാർ കാര്യങ്ങൾ അനായാസം നേടാനാകും. തൊഴിൽ പ്രശ്നങ്ങൾ പരിഹരിച്ച് പ്രവർത്തന സജ്ജമാക്കും. കുടുംബാംഗങ്ങളുടെ പ്രശ്നങ്ങൾ വേഗം തിരിച്ചറിയുകയും വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. ധനവിനിയോഗം കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും ആയിരിക്കും. ഊഹക്കച്ചവടത്തിലും ഭാഗ്യപരീക്ഷണങ്ങളിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗം സുഗമമാകുന്നതാണ്. വ്യാപാരികൾക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കുവാൻ കഴിയും. ബന്ധുക്കളുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുവാൻ മുൻകൈയെടുക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട രേഖകൾ യഥാസമയം ലഭിക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ആശ്വാസകരമാകും. മനസ്സന്തോഷം അനുഭവപ്പെടും. കുടുംബത്തോടൊപ്പം അവധിക്കാല യാത്രകൾ ആസൂത്രണം ചെയ്യും. സ്ഥാപനത്തിന് പുതിയ വാടക കെട്ടിടം കണ്ടെത്തേണ്ടതായി വന്നേക്കാം. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകും. തുലാക്കൂറുകാർക്ക് അവസരം കൂടുതൽ അനുകൂലമാണ്. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഊഹാപോഹങ്ങളിൽ മനസ്സ് വ്യാപരിച്ചേക്കും. യാഥാർത്ഥ്യം മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. ചില ദൃഢനിശ്ചയങ്ങൾ ഇളകുന്നതായി തോന്നും. കീർത്തിയും സൽപ്പേരും ആഗ്രഹിക്കും. പക്ഷേ അവ സ്വയം സൃഷ്ടിക്കാനാവില്ലെന്ന് മനസ്സിലാക്കേണ്ടതാണ്. കലാരംഗത്ത് മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. എതിർപ്പുകളെ പ്രതിരോധിക്കുവാൻ കഴിയും. പുതിയ കാര്യങ്ങളോട് പുറംതിരിയാതെ അവയിലെ അന്തസാരം ഉൾക്കൊള്ളണം. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല. സാമ്പത്തികം സുലഭവും സുഭിക്ഷവുമാകും. ഭോഗസുഖം, ദാമ്പത്യ ജീവിതത്തിൽ സംതൃപ്തിയും പ്രതീക്ഷിക്കാവുന്നതാണ്. ചിട്ടി, ലോട്ടറി, ഊഹക്കച്ചവടം, ഇൻഷുറൻസ് മേഖലയിൽ നിന്നും നേട്ടമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒപ്പമുള്ളവരുടെ കുതന്ത്രങ്ങളെ തിരിച്ചറിയുവാനാകും. ശത്രുക്കളുടെ ആരോപണങ്ങളെ സമർത്ഥമായി നേരിടുന്നതാണ്. കർമ്മരംഗം ഊർജ്ജസ്വലമാകും. മാർക്കറ്റിംഗ് രംഗത്ത് നന്നായി ശോഭിക്കുവാൻ കഴിയും. ഓൺലൈൻ വ്യാപാരത്തിൽ പുരോഗതിയുണ്ടാകും. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയുന്നതിൽ താൽപ്പര്യം പുലർത്തും. കലാപരമായ കഴിവുകൾ ഉള്ളവർക്ക് അവ പ്രദർശിപ്പിക്കുവാൻ അവസരം ഉണ്ടാകും. കലാകാരന്മാർക്ക് അവസരങ്ങളും അംഗീകാരവും ലഭിക്കും. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ താൽപ്പര്യം കൂടും. കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകും. രോഗഗ്രസ്തർക്ക് ആശ്വാസം അനുഭവപ്പെടും. ഭാഗ്യപരീക്ഷണങ്ങളിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അകാരണമായ വിഷാദം മനസ്സിനെ അലട്ടിയേക്കും. ആത്മവിശ്വാസം കുറയാൻ ഇടയുണ്ട്. ന്യായവും അന്യായവും പരിഗണിക്കാതെ ഉറ്റവരെ പിന്തുണയ്ക്കും. വാഹനം ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ ശ്രദ്ധ വേണം. സ്വയം തൊഴിൽ മേഖലയിൽ കരുതൽ അനിവാര്യമാണ്. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ നഷ്ടം സംഭവിക്കാം. സുഹൃത്തുക്കളുടെ വിശ്വാസം ആർജിക്കുവാൻ കഴിയും. ബന്ധുക്കളുടെ സഹായവും സഹകരണവും ലഭിക്കും. സാമ്പത്തികമായി സ്ഥിതി മോശമാകില്ല. ദേഹസുഖവും മനസ്സുഖവും അനുഭവപ്പെടും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒന്നും ചെയ്യാനില്ലെന്ന തോന്നൽ ഉണ്ടായേക്കാം. ചിന്താപരമായി മനസ്സ് വ്യാകുലപ്പെടും. ആലസ്യം മനസ്സിനെ ബാധിച്ചേക്കാം. വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ കരുതൽ വേണം. സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട കാര്യങ്ങളിൽ ക്ലേശിക്കുന്നതാണ്. മാനസിക പിരിമുറുക്കം കുറയ്ക്കുവാൻ ധ്യാനവും പ്രാണായാമവും പരിശീലിക്കാവുന്നതാണ്. വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക ഉചിതമായിരിക്കും. ധനപരമായി മോശം കാലമല്ല. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല. പുതു വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വാങ്ങുവാനോ പാരിതോഷികമായി ലഭിക്കുവാനോ സാധ്യതയുണ്ട്. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. വീടിനോ വാഹനത്തിനോ അറ്റകുറ്റപ്പണി വേണ്ടിവരും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുക്കൂറുകാർക്ക് മാനസിക സമ്മർദ്ദം അനുഭവപ്പെട്ടേക്കാം. മകരക്കൂറുകാർക്ക് സഹോദരങ്ങളുടെ ആനുകൂല്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സമ്മിശ്രാനുഭവങ്ങൾ ആയിരിക്കും വന്നു ചേരുന്നത്. ദൂരസ്ഥലത്തേക്ക് ജോലി മാറ്റത്തിന് സാധ്യതയുണ്ട്. സംഘടനയുടെ നേതാക്കളെ കാണുന്നതിന് സമയം കണ്ടെത്തും. വിദ്യാർത്ഥികൾ അവധിക്കാല ക്ലാസ്സുകളിൽ പങ്കെടുക്കും. കരാർ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അവ നീട്ടിക്കിട്ടുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം ഉണ്ടായേക്കാം. മാനസിക പിരിമുറുക്കം അധികമാകാതിരിക്കാൻ സ്വയം കരുതൽ വേണം. പ്രണയികൾക്ക് ആഹ്ലാദിക്കാനുള്ള അവസരങ്ങൾ സംജാതമാകുന്നതാണ്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നിർവഹിക്കാനാവും. തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കും. ഉന്നത വ്യക്തികളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. പാരമ്പര്യമായി ലഭിക്കേണ്ട ധനം കൈവശം വന്നു ചേരും. കടം കൊടുത്ത തുകയും മടക്കി ലഭിക്കും. മൂന്നാം ഭാവത്തിൽ 5 ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ സാഹസങ്ങളോട് താല്പര്യം തോന്നും. പക്ഷേ ഒരു കരുതൽ ആവശ്യമാണ്. സന്താനങ്ങളുടെ ഭാവി പഠന കാര്യത്തിൽ തീരുമാനമാകും. കുടുംബക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്താൻ സമയം കണ്ടെത്തും. കലാകാരന്മാർക്ക് മികച്ച അവസരങ്ങളും പാരിതോഷികങ്ങളും ലഭിച്ചേക്കാം. ഉറ്റവർക്ക് സാമ്പത്തിക സഹായം നൽകാൻ മടിക്കില്ല. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആവശ്യമറിഞ്ഞ് സഹായിക്കാനും പിന്തുണയ്ക്കാനും പലരും ഉണ്ടാകും. സംരംഭങ്ങളിൽ ആസൂത്രണ മികവ് പുലർത്തുന്നതാണ്. ധനവിനിയോഗത്തിൽ കർക്കശമായ അച്ചടക്കമുണ്ടാകും. കടബാധ്യതകൾ പരിഹരിക്കാനുള്ള പോംവഴികൾ തെളിയും. വ്യാപാരികൾക്ക് വിപുലമായി തന്നെ വ്യാപാരം നടത്തുവാൻ കഴിഞ്ഞേക്കും. ദൈവിക സമർപ്പണങ്ങൾക്ക് മുടക്കം വരില്ല. സന്താനങ്ങളുടെ ആവശ്യങ്ങൾ ചെറിയ നിബന്ധനകളോടെ നേടിക്കൊടുക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ താല്പര്യം ജനിക്കും. എന്നാൽ അതിനുള്ള വഴി തെളിയുവാൻ സമയമെടുക്കും. മകരക്കൂറുകാർക്ക് കൂടുതൽ അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടാം ഭാവത്തിൽ 3 പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ വാക്കുകൾ പരുഷമാകും. കലഹവാസനകൾ ഉദയം ചെയ്യും. കള്ളം പറയേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. നേരായ വഴിയിലൂടെ അല്ലാതെയും ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബാംഗങ്ങളുടെ പ്രവർത്തനങ്ങളെ വിമർശിച്ചേക്കും. അത് ഒരു സ്വൈര്യക്കേടിന് വഴിവെച്ചേക്കും. തൊഴിൽ മേഖലയിൽ അർഹതയ്ക്കുള്ള അംഗീകാരം കിട്ടണമെന്നില്ല. അവസരങ്ങൾ അനർഹർ തട്ടിയെടുത്തേക്കും. കായിക അധ്വാനം വർദ്ധിക്കുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉഴലാനും സാധ്യതയുണ്ട്. ആദർശവും പ്രായോഗികതയും തമ്മിൽ ബലാബലം സംഭവിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ 4 ഗ്രഹങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. മനസ്സിൽ അവ്യക്തത നിഴലിക്കും. പ്രവൃത്തിയിൽ സംതൃപ്തി കുറയുന്നതാണ്. കർമ്മരംഗത്ത് മെല്ലപ്പോക്കാവും അനുഭവപ്പെടുക. ലക്ഷ്യത്തിലെത്താൻ പതിവിലും അധികം സമയം വേണ്ടി വരുന്നതാണ്. ഉത്സാഹത്തിലും താല്പര്യത്തിലും മങ്ങലുണ്ടാകും. അനാവശ്യമായ ഈർഷ്യ, കർമ്മരംഗത്ത് വൈമുഖ്യം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. വീട് വിട്ടു നിൽക്കുന്നവരുടെ വീട്ടിലേക്കുള്ള മടക്കം വൈകിയേക്കും. സന്താനങ്ങളുടെ ഉപരിപഠന കാര്യത്തിൽ തീരുമാനം നീളുന്നതാണ്. കൊച്ചു കൊച്ചു സന്തോഷങ്ങളും അനുഭവിക്കും. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം തടസ്സമാകില്ല. മനസ്സാവാച കർമ്മങ്ങളിൽ ജാഗ്രത വേണം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിലെ ഗ്രഹങ്ങളുടെ ബാഹുല്യം അത്ര ഗുണകരമല്ല. പലപ്പോഴും ഉറപ്പില്ലാത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവ പൂർത്തിയാക്കുവാൻ ക്ലേശം അനുഭവപ്പെടും. ജന്മരാശിയിലെ 3 പാപഗ്രഹങ്ങൾ അലച്ചിലുണ്ടാക്കും. അനാവശ്യമായ ചെലവുകളും വന്നു ചേരും. ഇടപാടുകളിൽ ഇടനിലക്കാർ അധികം പണം തട്ടിയെടുക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നും. ജന്മരാശിയിലെ ശനി ആലസ്യത്തിന് വഴിയൊരുക്കും. രാഹു ശനി യോഗം ഏത് കാര്യവും വൈകി ചെയ്യുവാനുള്ള സാധ്യത സൃഷ്ടിക്കും. അല്പമായ സുഖങ്ങൾ ഉണ്ടാവാതിരിക്കില്ല. കുടുംബസംഗമം സന്തോഷകരമായ അനുഭവം ആയിത്തീരും. പ്രണയത്തിന് ഭംഗം സംഭവിക്കാം. കലാരംഗത്തുള്ളവർക്ക് മികച്ച അവസരങ്ങളും പാരിതോഷികങ്ങളും ലഭിച്ചേക്കും.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിലെ 5 ഗ്രഹങ്ങളുടെ സഞ്ചാരം അവ്യക്തതകൾക്കും ധർമ്മസങ്കടങ്ങൾക്കും കാരണമാകുന്നതാണ്. പ്രവൃത്തികളിൽ പരാശ്രയം സംഭവിക്കാം. ഏൽപ്പിക്കപ്പെട്ട ദൗത്യങ്ങൾ പൂർത്തിയാക്കുവാൻ കൂടുതൽ സമയം ആവശ്യമായി വരുന്നതാണ്. പാരമ്പര്യമായി ചെയ്തു പോരുന്ന തൊഴിലിനോട് വിരക്തിയുണ്ടാകും. വ്യക്തിബന്ധങ്ങളിൽ വിള്ളലുണ്ടാകുന്നതായി തോന്നും. ഏകപക്ഷീയമായ തീരുമാനങ്ങളോട് ഉറ്റവർക്ക് എതിർപ്പുണ്ടായേക്കാം. വിദേശത്ത് കഴിയുന്നവർക്ക് നാട്ടിലെത്താൻ അവധി ലഭിക്കുന്നതായിരിക്കും. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കുവാൻ കഴിയും. കലാസാഹിത്യ രംഗത്തുള്ളവർക്ക് നേട്ടങ്ങളുണ്ടാകും. കരാർ ജോലികളിൽ തുടർച്ച ലഭിക്കുന്നതാണ്. പൊതുപ്രവർത്തനത്തിൽ എതിർപ്പുകൾ നേരിടേണ്ടി വരും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.